നമസ്കാരം. ഈ തോട്ടിയുണ്ടല്ലോ, ഇത് നിർമ്മിക്കാൻ വലിയ ചിലവൊന്നുമില്ല. ഇത് ഈ സാധനം തന്നെ കടയിൽ വാങ്ങാൻ കിട്ടും, ഹാർഡ്വെയർ സ്റ്റോറിലൊക്കെ വാങ്ങാൻ കിട്ടും ഈ തോട്ടിയുടെ ഇത്. പിന്നെ പൈപ്പ് വന്ന് മറ്റേ സാനിറ്ററി വെയേഴ്സൊക്കെ കിട്ടുമല്ലോ, അവിടെ കിട്ടും. പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. ഇത് ഇത് വാങ്ങിക്കുക, ഒരു ക്ലിപ്പ് മേടിക്കുക. ക്ലിപ്പ് മേടിച്ചിട്ട് ഇതിനെ ഒന്ന് ചൂടാക്കി പ്രസ് ചെയ്ത് കൊടുക്കുക. പൈപ്പേ ഈ ചൂടാക്കി ഇങ്ങനെ ഓവൽ ഷേപ്പിലാക്കുക. ഓവൽ ഷേപ്പിലാക്കിയിട്ട് ഇത് വന്ന് അടിച്ച് തട്ടി ഉള്ളിലോട്ട് കയറ്റിയിട്ട് ഒരു ക്ലിപ്പിട്ട് കൊടുത്താൽ അങ്ങനെ ഇരുന്നോളും. മാങ്ങയോ ചക്കയോ എല്ലാം പറിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഗുണം എന്തെന്നറിയാമല്ലോ, ഇപ്പോൾ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ അടുത്തൊക്കെ വല്ലതും ഉണ്ടെങ്കിലേ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇത് ധൈര്യപൂർവ്വം ഇതൊക്കെ പറിച്ചിടാൻ പറ്റും. ഈ മാങ്ങയൊക്കെ പല അപകടങ്ങളും പറ്റിയിട്ടുണ്ട്. ഇത് പലരും ഇരുമ്പ് തോട്ടിയാണ് ചെയ്യുന്നത്. ഇരുമ്പ് തോട്ടി ചെയ്ത് കഴിഞ്ഞാലുള്ള അപകടം അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ചെയ്യുക. പത്ത് ഇരുന്നൂറ് രൂപയ്ക്ക് ഉള്ള ചിലവേ വരുള്ളൂ. പിന്നെ ഈ ബിറ്റായിട്ട് കിട്ടുന്ന പൈപ്പുകളുണ്ട്, അതാണെങ്കിൽ കൂടുതൽ ലാഭത്തിൽ കിട്ടും. അപ്പോൾ നിങ്ങളിത് ശ്രമിച്ച് നോക്കുക. നന്ദി. ഓക്കെ.